2025-ലെ വളരെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളാണ് പറയുന്നത്, അവാർഡുകൾ. 2025-ലെ പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം നേടിയത് എം മുകുന്ദനാണ്. ആദ്യമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം സമ്മാനിക്കുന്നത്. 25,000 രൂപയാണ് സമ്മാനത്തുക, 25,000 രൂപ. അത് ആദ്യമായി നേടിയത് എം മുകുന്ദൻ. കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം 2025-ൽ നേടിയത് എം മുകുന്ദനാണ്. അതായത് സമ്മാനിക്കുക മെയ് 5-ന് കുഞ്ചൻ ദിനത്തിലാണ്. കുഞ്ചൻ ദിനമായി ആചരിക്കുന്നത് PS ചോദിച്ചതാണ് മെയ് 5. അപ്പം മെയ് 5-ന് കുഞ്ചൻ ദിനത്തിൽ ഫിഷറീസ് മന്ത്രി സജി ചെറിയാനായിരിക്കും പിന്നെ സമ്മാനം വിതരണം ചെയ്യുക. അതുപോലെ 2025-ലെ ബഷീർ പുരസ്കാര ജേതാവ് PN ഗോപികൃഷ്ണനാണ്. PN ഗോപികൃഷ്ണന്റെ കവിത മാംസഭോജിയാണ് എന്ന കൃതിക്ക് 17-ാമത് ബഷീർ പുരസ്കാരമാണ് 2025-ൽ നൽകുന്നത്. 17-ാമത് ബഷീർ പുരസ്കാരം. 2025-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് എം ലീലാവതിയാണ്. എം ലീലാവതി. കടമ്മനിട്ട പുരസ്കാരം സമ്മാനത്തുക 55,555 രൂപയാണ്. 5 5 കേട്ടോ, 55,555 രൂപയാണ് കടമ്മനിട്ട സമ്മാനത്തിന്റെ തുക. അത് 2025-ൽ നേടിയത് എം ലീലാവതിക്കാണ്. 2024-ൽ റഫീഖ് അഹമ്മദായിരുന്നു കടമ്മനിട്ട പുരസ്കാര ജേതാവ്. 2024 റഫീഖ് അഹമ്മദ്. 2023-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് പ്രഭാവർമ്മയാണ്. അപ്പോൾ 2023 കടമ്മനിട്ട പുരസ്കാരം പ്രഭാവർമ്മ, 2024 റഫീഖ് അഹമ്മദ്, 2025-ലെ കടമ്മനിട്ട പുരസ്കാരമാണ് ഡോക്ടർ എം ലീലാവതിക്ക്. അതുപോലെ ഡോക്ടർ എം ലീലാവതിക്ക് തന്നെയാണ് 2025-ലെ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം. അത് നോട്ട് ചെയ്തോളൂ. 2025 പ്രിയദർശിനി സാഹിത്യ പുരസ്കാര ജേതാവ് എം ലീലാവതി തന്നെയാണ്. ഡോക്ടർ എം ലീലാവതിക്ക് തന്നെയാണ് 2025 കടമ്മനിട്ട പുരസ്കാരം. കടമ്മനിട്ട പുരസ്കാര തുക 55,555 രൂപ. നെക്സ്റ്റ് പറയുന്നത് തകഴി സാഹിത്യ പുരസ്കാരമാണ്. 2025-ലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് KP സുധീരയാണ്. KP Sudheera 50,000 രൂപയാണ് കേട്ടോ. തകഴി സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 50,000 രൂപയാണ്. തകഴി സാഹിത്യ പുരസ്കാരം 2025-ൽ KP സുധീരയാണ് നേടിയത്. 2024-ൽ നേടിയത് MK Sanu. Note ചെയ്തോളൂ. 2024 തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് MK Sanu. 2023-ല് തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. 2023-ൽ എം മുകുന്ദൻ, 2024-ല് MK Sanu, 2025-ല് തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് KP Sudheera. 50,000 രൂപയാണ് സമ്മാനത്തുക.